നൂറ് വർഷം പഴക്കമുള്ള ഒരു കൊട്ടാരത്തെക്കുറിച്ച് നമുക്കിന്നറിഞ്ഞാലോ? വർഷങ്ങളുടെ ശീൽക്കാരത്തോടെ ചരിത്രം പറയുന്ന ഒരു കൊട്ടാരം, അതും നമ്മുടെ തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരത്തെ പോത്തൻകോടാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. നിർമ്മാണത്തിലും പ്രകൃതി ഭംഗിയിലും ശ്രദ്ധേയമായ manimalakkunnu കൊട്ടാരത്തിന് പറയാനുള്ളത് നൂറ് വർഷത്തെ പാരമ്പര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് വരെ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന പൂരാടം തിരുനാൾ സേതുലക്ഷ്മിബായി തമ്പുരാട്ടിയുടെ വേനൽക്കാല വസതിയായിരുന്നു ഇവിടം. തിരുവിതാംകൂർ രാജകുടുംബത്തിലെ രാമവർമ്മ വലിയ കോയി തമ്പുരാനാണ് manimalakkunnu kottaram നിർമ്മിച്ചത്. വിശാലമായ മുറികളും ഹാളുകളും തടിയിൽ തീർത്ത കോവണികളും ചിത്രപ്പണികളും കൊണ്ട് സമ്പന്നമാണ് കൊട്ടാരത്തിന്റെ ഉൾവശം. പൂർണ്ണമായും കരിങ്കല്ലിൽ നിർമ്മിച്ചതാണ് ഈ കൊട്ടാരം. പോത്തൻകോട് ചിറ്റിക്കരയിലെ മൂന്നേക്കർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന കൂറ്റൻ പാറമല പൊട്ടിച്ചാണ് കൊട്ടാരം നിർമ്മിതിക്കാവശ്യമായ കരിങ്കല്ലുകൾ അന്ന് ലഭ്യമാക്കിയത്. നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള കൊട്ടാരം പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്ത് സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ഇപ്പോഴത്തെ ആവശ്യം. പ്രകൃതി ഭംഗി നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷമാണ് കൊട്ടാരം സന്ദർശിക്കാനെത്തുന്നവരെ ഇവിടെ വരവേൽക്കുന്നത്. ഇവിടുത്തെ ഉദയാസ്തമയ കാഴ്ചകൾക്ക് പ്രത്യേക ഭംഗിയാണ് എന്ന് സഞ്ചാരികൾ പറയുന്നു. പോത്തൻകോട് നെടുമങ്ങാട് റോഡിൽ നന്നാട്ടുകാവിന് സമീപത്താണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതി ഭംഗി നിറഞ്ഞ manimalakkunnu കൊട്ടാരത്തിൽ നിരവധി ഹിറ്റ് സിനിമകൾക്കും ടെലിവിഷൻ പരമ്പരകൾക്കും സെറ്റൊരുക്കിയിട്ടുണ്ട്. മോഹൻലാലിന്റെ പത്താമുദയം, ഗീതാഞ്ജലി, തച്ചോളി വർഗീസ് ചേകവൻ, ജയറാമിന്റെ സൂപ്പർമാൻ, കുട്ടികളുടെ പ്രിയപ്പെട്ട ടെലിവിഷൻ പരമ്പരയായ ഹലോ കുട്ടിച്ചാത്തൻ എന്നിവ ഈ കൊട്ടാരത്തിൽ വെച്ച് ചിത്രീകരിച്ചിട്ടുണ്ട്.